Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതേ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ മുറ്റത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ് കേട്ടോ. മുറ്റെന്ന് പറയാനൊന്നുമില്ല, നമ്മൾ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോൾ എപ്പോഴും കാണാറുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. ഇന്നാണെങ്കിൽ നല്ല വെളിച്ചമുണ്ട്, അതുപോലെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊന്നുമില്ല, ആകാശമെല്ലാം നല്ല തെളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെരുന്നാൾ പ്രമാണിച്ചിട്ട് നമ്മളെ മുന്നിൽ സ്കൂളിലൊക്കെ അവധിയാണ് കേട്ടോ. WMS സ്കൂളിന്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ അവധിയാണ്, മലയാളം മീഡിയം സ്കൂളിനും അവധിയാണ് തോന്നുന്നു. കാരണം കുട്ടികളെന്നും കാണുന്നില്ല കേട്ടോ. പക്ഷെ നമ്മുടെ അപ്പുണ്ണിക്ക് ഇന്ന് സ്കൂളുണ്ടായിരുന്നു. അവൻ നല്ലോണം കുളിച്ചൊരുങ്ങി ഭക്ഷണമെല്ലാം കഴിച്ച് അവൻ സ്കൂളിൽ പോയിട്ടോ. അങ്ങനെ ഇവിടെ ശൂന്യമായി കിടക്കാണ് കേട്ടോ. ഈ വരാന്ത പ്രത്യേകിച്ച് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കിടക്കാറ്. ഇവിടെ ആരും അങ്ങനെ നിൽക്കാറൊന്നുമില്ല. പിന്നെ മുകളിലായതുകൊണ്ട് തന്നെ കുഞ്ഞുവിനെ പുറത്താക്കിയിട്ട് നമ്മളങ്ങനെ കളിപ്പിക്കാറുമില്ല കേട്ടോ. രാവിലെ എണീറ്റ വേടെ കുഞ്ഞുവിൻ്റെ പുറകെ നടന്ന് കുറച്ച് നേരം കളിച്ചിട്ടോ. പിന്നെ അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോൾ തന്നെ രാവിലത്തെ എല്ലാ കാര്യവും സെറ്റാക്കി ഉച്ചക്കത്തേക്ക് വേണ്ടതും അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് രാവിലെ ഒന്ന് കഴിക്കാൻ ദോശ തന്നെയാണ് കേട്ടോ. ദോശയും മുട്ടക്കറിയുമാണ്. മുട്ട കറി പോലെയല്ല, മുട്ട എന്താ പറയുക, ഒരു റോസ്റ്റ് പോലെ ആക്കി എടുക്കുന്നല്ലോ കേട്ടോ, മുട്ട റോസ്റ്റ് പോലെ. അങ്ങനെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പമല്ല ദോശ കേട്ടോ. ഇവിടെ ദോശേനോടാണ് എല്ലാവർക്കും പ്രിയം കൂടുതൽ, ഉഴുന്ന് ദോശ കേട്ടോ. പിന്നെ ഇത് ഏട്ടൻ്റെ ഒരു ഷർട്ട് തേക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ആ ദൗത്യം എന്നെ ഏൽപ്പിച്ചിട്ടോ. പൊതുവേ ഏട്ടനാണ് ഷർട്ടെല്ലാം തേക്കാറ്. ഇന്ന് ഏട്ടൻ വൈകിയതുകൊണ്ട് തന്നെ, കുഞ്ഞുമുണ്ടല്ലേ, ഏട്ടൻ എഴുന്നേക്കാൻ വൈകിയതുകൊണ്ട് തന്നെ എന്നോടൊന്ന് തേച്ച് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കാണെങ്കിൽ തേക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അത് ഷർട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പുണ്ണി ഇന്ന് പുതിയ യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് പോയത് കേട്ടോ. അവന് വേറെ യൂണിഫോം രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ മാറ്റമൊന്നുമില്ല യൂണിഫോമിൽ, പക്ഷെ അവൻ്റെ പഴയത് കുറച്ച് ഇറക്കമൊക്കെ കുറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം രണ്ട് ജോഡി പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതാണ് അവൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഏട്ടനുള്ള ഭക്ഷണം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് രാവിലെ കഴിക്കാനുള്ളത്. അപ്പോൾ തന്നെ നമ്മുടെ അപ്പുണ്ണിക്കല്ല കുഞ്ഞുവിന് അമ്മ ഇവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അപ്പുണ്ണി നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ സ്കൂളിലേക്ക്. അവനാണ് ഈ വീട്ടിൽ നിന്ന് ആദ്യം പോകുന്ന ആൾ കേട്ടോ. ഫുഡെല്ലാം കഴിച്ചിട്ട് കുഞ്ഞുവാണെങ്കിൽ മുറ്റത്തത് കാഴ്ചയെല്ലാം കണ്ടിട്ട് അവൻ അങ്ങനെ കഴിച്ചോളും. പുറത്തെ കാഴ്ച കണ്ടിട്ട് അവനെ വല്ലപ്പോഴും അല്ലേ നമ്മളങ്ങനെ പുറത്ത് നിർത്താറുള്ളൂ. അതുകൊണ്ട് ആ കാഴ്ചയിൽ ആസ്വദിച്ച് അവൻ ഫുഡ് കഴിച്ചോളും. അല്ലെങ്കിൽ അവന് ഫോണെല്ലാം കൊടുത്തിട്ട് വേണം ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ്റെ കൂടെ ആരെങ്കിലും ഉള്ളപ്പോൾ മാത്രമേ നമ്മൾ അങ്ങനെ എന്താ പറയുന്നത് ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് നിർത്താറുള്ളൂ കേട്ടോ. അങ്ങനെ ഏട്ടൻ ഫുഡെല്ലാം കഴിച്ച് ഏട്ടനും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ പോകുന്ന കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതിലേ നോക്കിയിട്ടുണ്ട് ഏട്ടൻ പോകുന്ന അങ്ങനെ താഴെ താഴെ കാണാം. അതുപോലെ അപ്പു സ്കൂളിൽ പോകുന്നതൊക്കെ ഇതിലേ ഇങ്ങനെ നോക്കും കേട്ടോ. ആ ഒരു സമയത്തൊക്കെ ഇവനെ പുറത്തേക്ക് ഇറക്കാറുള്ളൂ. അങ്ങനെ ഏട്ടൻ പോകാറുണ്ട്. നമുക്കിവിടെ ഈ ഒരു ക്വാർട്ടേഴ്സിൽ വണ്ടി വെക്കാനുള്ള സൗകര്യമില്ല കേട്ടോ. ഓൾറെഡി ഇവിടെ 2-3 വണ്ടി വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വെക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഏട്ടൻ ദേ ആ സ്കൂളിൻ്റെ ഫ്രണ്ടിലോട്ടായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ സ്കൂൾ വണ്ടിയും ബസ്സും സ്കൂളുള്ള സമയത്തൊക്കെ നമ്മൾ നേരത്തെ എടുക്കേണ്ടി വരും, കാരണം അവിടെയൊക്കെ വണ്ടികൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഏട്ടനാണെങ്കിൽ ഒരു 9 മണിയാകുമ്പോഴത്തേക്കും പോകും കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ എല്ലാവരും വരുന്ന സമയമാകുമ്പോൾ തന്നെ ഏട്ടൻ കാറെടുത്തിട്ട് പോയിക്കോളും. അങ്ങനെ ഇവിടെയാണ് ഞങ്ങൾ പാർക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേ ഏട്ടൻ പോവുകയാണ്. ഇനിയിപ്പം ഏട്ടൻ പോകുന്ന കാഴ്ച കണ്ട് ഏട്ടൻ ടാറ്റെല്ലാം കൊടുത്തിട്ട് കുഞ്ഞിവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കാഴ്ചയെല്ലാം കണ്ടിട്ട് കുഞ്ഞു ഒരു ദോശ എന്തായാലും അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയപ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. അച്ഛൻ പോയി എന്നൊക്കെ പറയുന്നുണ്ട്, ചെറുതായിട്ട് മൂളുന്നൊക്കെ ഉണ്ട്, കരച്ചിലിൻ്റെ ഭാഗമാണ്. പിന്നെ അവൻ അറിയാം എന്നും അച്ഛൻ പോകും വൈകുന്നേരം വരുമെന്ന്. അപ്പോൾ വലിയൊരു സീനില്ല. വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ കാറിൽ എങ്ങോട്ടെങ്കിലും ഒരു റൗണ്ട് കൊണ്ടുപോകണം, രണ്ടാളെയും കൊണ്ടുപോകണം കേട്ടോ. അപ്പുന് നിർബന്ധമല്ല, കുഞ്ഞിന് കൊണ്ടുപോകണം. പിന്നെ ഇത് ഏട്ടൻ കഴിച്ച ബാക്കി കറിയും അതുപോലെ തന്നെ ദോശ ഒരു ചെറിയ കഷ്ണം ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഞാൻ 2 ദോശ എടുത്തു. പിന്നെ കുറച്ച് കറിയും കൂടെ ഒഴിച്ച് പിന്നെ ദേ കട്ടൻ ചായ എടുത്തിട്ട് ഞാനും കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എൻ്റെ സ്ഥിരമായിട്ടുള്ളൊരു ഒട്ടുമിക്ക ദിവസങ്ങളിലും എൻ്റെ സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ് ഏട്ടൻ കഴിച്ച അതേ പ്ലേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ ഞാൻ കഴിക്കുക. കാരണം ഏട്ടൻ ഒരു ഇച്ചിരിയെങ്കിലും ബാലൻസ് വെക്കും. അപ്പം ഞാൻ എന്തിനാ അത് കളയുന്നത് വെച്ചിട്ട് ഞാൻ അതിലിങ്ങനെ ഇട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ നല്ല മുട്ടക്കറിയും അതുപോലെ തന്നെ ദോശയൊക്കെ നല്ല ചൂട് ചായയും എല്ലാം കൂട്ടി നല്ലോണം കഴിച്ച് അതിന് ശേഷം എൻ്റെ ജോലി തുടങ്ങാൻ വേണ്ടി പോവാണ്. അടിച്ചു വാരൽ. എനിക്ക് ഈ ജോലി മാത്രമേ ബാലൻസ് ഉള്ളൂ. ബാക്കിയെല്ലാം അമ്മ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിക്കണം, തുടയ്ക്കണം കേട്ടോ. പിന്നെ തുടയ്ക്കലാണെങ്കിൽ അമ്മ തുടയ്ക്കും. കാരണം ഞങ്ങളുടെ മോപ്പിന് കുറച്ച് വെയിറ്റ് കൂടുതലാണ്. അപ്പം ഞാനതും കൂടെ തുടച്ചാൽ ഞാൻ കിടന്ന് ഇങ്ങനെ ആടും ഗൈസ് അത് പിടിച്ചുകൊണ്ട്. അപ്പം വെറുതെ നിന്ന് റിസ്ക് എടുക്കുന്ന, അപ്പം അമ്മ തുടച്ചോളും. പിന്നെ ഒരു അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ എണീറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇവിടെ പിന്നെ അപ്പുണ്ണി പോകുന്ന തിരക്ക്, ഏട്ടൻ പോകുന്ന തിരക്കൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ നിരന്ന് കിടക്കും. അപ്പം അതെല്ലാം ഇതായിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ അടിച്ചു വാരി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം TV കാണുകയാണ്. നമ്മുടെ കുഞ്ഞിന് ഉറക്കം വന്നു വന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെയൊക്കെ അടിച്ച് തുടച്ചു. അമ്മയാണെങ്കിൽ ടൗൺ വരെ ഒന്ന് പോയിട്ട് അമ്മയ്ക്കൊന്ന് ഹോസ്പിറ്റലൊക്കെ കാണിക്കണമായിരുന്നു. അപ്പം അമ്മ പോയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു ലഡു തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുണ്ണിയാണെങ്കിൽ ഒരു എന്താണ് ആ സംഭവം, അതിൻ്റെ പേരെന്നറിയില്ല, അതിങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കൂടെ ഇരുന്ന് TV കണ്ടുകൊണ്ട് ഏതോ ഒരു സിനിമ കാണുകയാണ് ഞങ്ങൾ രണ്ടാളും കൂടെ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് നേരം സിനിമ കണ്ടിട്ട് ഓരോന്നൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്ക് അമ്മ പോയി വന്നിട്ടുണ്ട്. അമ്മ പോയി വന്നാൽ പിന്നെ ഇവിടെ വെയിറ്റിംഗ് ആണ്, എന്താണ് ആ സഞ്ചീൻ്റെ ഉള്ളിൽ എന്ന് അറിയാൻ. അപ്പോൾ കേക്ക് ആദ്യം നീട്ടി പറഞ്ഞാൽ അത് വേണ്ടാന്ന്. പിന്നെ ഈ ഐസ്ക്രീം വരുമ്പോൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മേനോട് കേട്ടോ. അപ്പം അമ്മ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതേ ഐസ്ക്രീം കേട്ടോ. പിന്നെ കുറച്ചായ ഐസ്ക്രീം നമ്മൾ എന്താ ഇത്ര തണുപ്പോടെ എന്തായാലും ഇവർ കൊടുത്താൽ കുഴപ്പമില്ല, കുഞ്ഞുവിന് വലിയ കുഴപ്പമില്ല, അപ്പുവിന് കൊടുക്കാനേ പറ്റില്ല കേട്ടോ. അപ്പുവിന് തണുപ്പ് കൊടുത്ത അപ്പം സീനാണ് കേട്ടോ. പിന്നെ അപ്പു എന്തായാലും ഉണ്ടായില്ല, അവനെന്തായാലും സ്കൂൾ വിട്ട് വരുമ്പോൾ കുറച്ച് കൊടുക്കണം, അവന് വെള്ളം പോലെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുഞ്ഞുമാണ് കഴിക്കുന്നത്. കുഞ്ഞിനൊരു ഇച്ചിരി ഇട്ട് കൊടുത്തുള്ളൂ, അവനത് മുഴുവൻ കഴിച്ചില്ല കേട്ടോ. അവനും വലിയ അത്ര തണുപ്പിനോട് അവന് വലിയ താല്പര്യമില്ല. അപ്പം അത് അറിയുന്നതുകൊണ്ട് തന്നെ അവന് ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി ഞാൻ കഴിച്ചു. പിന്നെ ദേ ഡയറി മിൽക്ക് കൊണ്ടുവന്നിരുന്നു. അമ്മയ്ക്കറിയാം അവൻ വെറുതെ പറയുള്ളൂ അങ്ങനെ കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഡയറി മിൽക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പം അത് കഴിച്ചു അവന്. പിന്നെന്താണ്, അങ്ങനെ ഞാനായിരുന്നു പിന്നെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇവിടെ ആരും അങ്ങനെ ഐസ്ക്രീം കഴിക്കില്ല, കാരണം എല്ലാവർക്കും ശ്വാസം മുട്ടുള്ളതുകൊണ്ട്. എനിക്കും ഉണ്ട്, പക്ഷെ ഞാൻ എന്തോ ഒരു കൊതിയും കൊണ്ടിരുന്ന് കഴിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ വാങ്ങുമ്പോൾ കുറച്ച് വലുത് വാങ്ങണേ, എനിക്കും കൂടെ വേണം കേട്ടോ. പിന്നെ ദേ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അമ്മ വരുമ്പോൾ കുറച്ച് പഴം കൊണ്ടുവന്നിരുന്നു, റോബസ്റ്റ് കേട്ടോ, റോബസ്റ്റ് പഴം കൊണ്ടുവന്നിരുന്നു. പിന്നെ എന്താ കൊണ്ടുവന്നത്, ഇങ്ങനെ അമ്മമാരൊക്കെ പോയി വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തപ്പില്ല നമ്മൾ കവറിൽ എന്താന്ന്. ഏട്ടൻ കൊണ്ടുവന്നാൽ പിന്നെ നമുക്കറിയാം ഏട്ടൻ എന്തായിരിക്കും കൊണ്ടുവരുന്നത്, കാരണം നമ്മളാണ് വിളിച്ചു പറയുക. അമ്മമാർ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന്. അപ്പം അമ്മ കണ്ടറിഞ്ഞ് നല്ല വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നത് എന്താ പറയുക, സോപ്പായിരുന്നു, എക്സോടെ സോപ്പ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വലിയ ബാറ് വാങ്ങുന്നത് ഭയങ്കര നഷ്ടം, കാരണം ഞാനതിൽ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ചിട്ട് വേഗം തീർക്കുന്നുള്ളതുകൊണ്ട് അമ്മ പറയും എപ്പോഴും ഡിഷിൻ്റെ റൗണ്ട് വാങ്ങണ്ട, ചെറിയ ചെറിയ ബാറ് വാങ്ങിയാൽ മതി, അതേ ഇവിടെ നടക്കുള്ളൂ, അല്ലെങ്കിൽ മുതലാവൂല, നീ ഫുള്ളും ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കാലിയാക്കി കളയുന്ന പറഞ്ഞിട്ട് അമ്മ കണ്ടറിഞ്ഞൊരു ചെറിയ സോപ്പും കഷ്ണങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോൾ തന്നെ ഞാനൊരു പഴം തിന്നു, റോബസ്റ്റ് തിന്നു. അതിന് ശേഷം പിന്നെ ചോറ് തിന്നാണ് കേട്ടോ. ചോറിന് ഇവിടെ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വെച്ചില്ല. അമ്മ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് തന്നെ മുട്ടക്കറി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി ചോറ് തിന്നു. പിന്നെ തൈരുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തൈരിൽ ഉള്ളിയൊന്നും ഇട്ടില്ല, കുറച്ച് രണ്ട് കക്കിരിക്ക എരിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അത് കഴിച്ചു. പിന്നെ വൈകുന്നേരം തന്നെ നമ്മുടെ അപ്പുണ്ണി വന്ന പാട് ഐസ്ക്രീം തീറ്റയാണ്, കണ്ടില്ലേ? അവൻ ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദോശയും പഞ്ചസാരയൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ചായയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഐസ്ക്രീം കഴിച്ചിട്ടേ അമ്മ ഞാനിത് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അവനത് ആ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൂവിന് ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനും വേണമെന്ന് പറഞ്ഞിട്ട് അവനൊരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചു കൊടുത്തിരുന്നു. ഒഴിച്ചു കൊടുക്കുന്ന ഭാഗത്തിലായിരുന്നു ഐസ്ക്രീം. അവനത് അവിടെ ഇവിടെയൊക്കെ കുറച്ച് കളഞ്ഞ് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കട്ടൻ ചായ എല്ലാം സെറ്റാക്കി. അതിനുശേഷം രാത്രിത്തേക്കുള്ള ചോറൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുപോലെ എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ, സീ you.